നമസ്കാരം. മലയാപ്പുഴയിലെ KAAPA കേസ് പ്രതികളുടെ നടുറോട്ടിലെ പിറന്നാൾ ആഘോഷത്തിന് കൂട്ടുപിടിച്ചത് CPM DYFI പ്രവർത്തകർ. ശനിയാഴ്ച രാത്രി മലയാപ്പുഴയിൽ നടു റോട്ടിൽ വെച്ചായിരുന്നു വാഹനം നിർത്തിയിട്ട് ബോണറ്റിൽ കേക്കുകൾ നിരത്തി ഇവർ ആഘോഷം നടത്തിയത്. KAAPA എന്ന് എഴുതിയതടക്കമുള്ള വിവിധ തരത്തിലുള്ള 5 കേക്കുകൾ ബോണറ്റിൽ വെച്ച് CPM DYFI പ്രവർത്തകർ ആഘോഷിക്കുന്നു. ഈ ആഘോഷം സംഘടിപ്പിച്ച പ്രവർത്തകർക്കെതിരെ വിവാദങ്ങൾ ഉയരുകയാണ്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരും യുവജന സംഘടനകളും അടക്കം ദുഃഖം ആചരിക്കുന്നതിനിടെയാണ് പുതിയതായി പാർട്ടിയിലേക്ക് വന്ന വിവാദ നായകനായി മാറിയിട്ടുള്ള KAAPA കേസ് പ്രതിയുടെ പിറന്നാളാഘോഷം നടന്നിരിക്കുന്നത്. എന്തായാലും ഭരണത്തലപ്പത്തിരിക്കുന്നവർക്ക് ഇതിനെതിരെയൊന്നും ശബ്ദമുയർത്താൻ സാധിച്ചിട്ടില്ല. ആ ശബ്ദമുയർത്താത്തത് പാർട്ടിക്ക് വേണ്ടത് ഇത്തരത്തിലുള്ള അക്രമികളെ തന്നെയാണ് എന്ന് വ്യക്തമാക്കപ്പെടുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഈ പറയുന്ന ഒരു കൂട്ടം ആളുകളെ CPM-ലേക്ക് സ്വീകരിക്കുന്നത്, അത് മാലയിട്ട് സ്വീകരിക്കുന്നത്. പിന്നീട് നാം കണ്ടു, കള്ളും കഞ്ചാവും കാപ്പയും ഉൾപ്പെടെ നിരവധി തരത്തിൽ പോലീസിന്റെ നോക്കുകുത്തികളായിരുന്നു അന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന ആരവത്തോടെ സ്വീകരിച്ച ആ വ്യക്തികൾ ഒക്കെ തന്നെ എന്നത്. പിന്നീട് ഈ കാര്യങ്ങളൊക്കെ വലിയ വിവാദമായി. ആ ഒരു സാഹചര്യത്തിൽ പോലും ഇവരെ ന്യായീകരിച്ചുകൊണ്ടായിരുന്നു പാർട്ടിയും മന്ത്രിയുമൊക്കെ പിന്നീട് രംഗത്തെത്തിയത്. ഇതൊക്കെ പാർട്ടിക്ക് അക്രമികളോടാണ് പ്രിയം എന്നത് തന്നെയാണ് വ്യക്തമാക്കി തരുന്നത്. അക്രമ രാഷ്ട്രീയത്തെ എതിർക്കുന്നവരാണ് CPM, CPM-ന്റെ സഖാക്കന്മാർ. ജനങ്ങൾക്ക് ഒപ്പം നിൽക്കുന്നവരാണ് CPM, CPM-ന്റെ സഖാക്കന്മാർ. നായികയ്ക്ക് 40 വട്ടം ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നടക്കുന്നവരാണ് ഇവർ. എങ്കിലും ഇവിടെയുള്ള ഏറ്റവും വലിയ തമാശ ഇവർ കൂട്ടുപിടിക്കുന്നത് ഇത്തരത്തിലുള്ള അക്രമികളെയാണ്. 2-3 മാസങ്ങൾക്ക് മുമ്പ് കണ്ണൂരിൽ നിന്ന് ബോംബുകൾ കണ്ടെത്തുകയുണ്ടായിരുന്നു. ഇതിനു പിന്നാലെ ബോംബുണ്ടാക്കുന്നതും ഉപയോഗിക്കുന്നതുമൊക്കെ ചില സഖാക്കന്മാരാണ് എന്ന് പോലീസ് സംഘം കണ്ടെത്തുകയും ചെയ്തു. ആ സമയത്ത് അയ്യയ്യോ ഞങ്ങൾ ഇതൊന്നും അറിഞ്ഞില്ല, ഞങ്ങൾ അക്രമത്തെ എതിർക്കുന്നവരാണ് എന്ന് വാദിച്ചുകൊണ്ട് CPM സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ രംഗത്തെത്തുകയുണ്ടായി. അക്രമികൾ ആരാണ് എന്ന് നോക്കാതെ, അക്രമികൾക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇതിനു പിന്നാലെ വിശദീകരണവും ന്യായീകരണവും ഒക്കെ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തി. ഇത് പറഞ്ഞ് ആഴ്ച ഒന്നുപോലും കഴിഞ്ഞിരുന്നില്ല, കണ്ണൂരിൽ തന്നെ മറ്റൊരു ബോംബ് നിർമ്മാണത്തിനിടെ മരണപ്പെട്ട സഖാവിന് രക്തസാക്ഷി മണ്ഡപം ഉയരുന്നത് ഉദ്ഘാടനം ചെയ്യാൻ CPM സംസ്ഥാന സെക്രട്ടറിയെ വിളിക്കുന്നത് ഒക്കെ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടു. അന്ന് CPM സംസ്ഥാന സെക്രട്ടറി വിവാദമാകുമെന്നതുകൊണ്ട് മാത്രം ആ ഉദ്ഘാടന വേളയിൽ പോയില്ല. അപ്പോഴും നമുക്ക് വ്യക്തമാണ് അവർക്ക് വേണ്ടത് ഇത്തരത്തിൽ അക്രമികൾ തന്നെയാണ് എന്ന്.